റമദാൻ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ലുലു മാളിൽ. ജസ്റ്റ് നമുക്ക് അകത്തോട്ടൊന്ന് പോകാം. നട്ട്സ്, കാഷ്യൂ നട്ട്സ് മുന്നൂറ്റി അറുപത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തിരണ്ട്, നാനൂറ് രൂപയുടെ മുന്നൂറ്റി എൺപത്തിരണ്ട്. ഈത്തപ്പഴമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നൂറ്റി എഴുപത്തി ഏഴ്, മുന്നൂറ്റി മൂന്ന് കിലോ
മൂന്ന് കിലോ അല്ലേ?
നാനൂറ്റി നാല് രൂപ. പ്ലേറ്റിൻ്റെ സെഷൻസൊക്കെ ആണെങ്കിൽ ഇതാ നമുക്കത് അവിടെ കാണാം. പ്ലേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്, ബ്ലാക്കും വൈറ്റും. ഫ്ലാസ്കിൻ്റെ items two forty nine, ninety nine. Cooker ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ റേറ്റ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇത് കൊള്ളാം. ചൂട് പാത്രം വന്നിട്ട് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഉള്ളു. പക്ഷേ കമ്പനി ഐറ്റംസ് എല്ലാം ഉള്ളു. ഇപ്പുറത്ത് പാത്രങ്ങളുടെ ഒരു സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ള ഒരു നാലഞ്ച് പാത്രങ്ങളുടെ ഒരു സെറ്റുണ്ട്. പിന്നെ ബേസിൻ ഐറ്റംസുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. One thirty five. Bucket cup ഐറ്റംസിൽ ninety nine. പാത്രങ്ങൾ, ഹോൾഡർ ഐറ്റംസുകൾ വൺ സെവൻറ്റി സെവൻ. റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. ആ ഇത് കൊള്ളാം. ദോശ ചട്ടി ആയിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നമ്മൾ റേറ്റ് സംഭവം എന്തായാലും അതിൽ കാണാൻ സാധ്യതയുണ്ട്. ഗ്ലാസിൻ്റെ ഐറ്റംസിലൊക്കെ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇത് റൈസ് കുക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. പാത്രത്തിലുള്ള റൈസ് കുക്കറാണ്. അതോടൊപ്പം തന്നെ ഇത് വെജിറ്റബിൾസൊക്കെ ക്രഷ് ചെയ്യണ സംഭവം ടു സെവൻറ്റി ഫൈവ് റുപ്പീസ്. സംഭവം അത്യാവശ്യം അത് കുഴപ്പമില്ല. പാത്രങ്ങളൊക്കെ ഈ സൈഡിലും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. സംഭവം കൊള്ളാം. ചെറിയ പാത്രമുണ്ട്, ഓംപ്ലേറ്റ് ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ടെൻ പീസസ് ആണ്. രണ്ട് മൂന്ന് അതിന് രണ്ട് മൂന്ന് ഐറ്റംസിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ്. ആ സംഭവം കൊള്ളാം. അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് നമ്മൾ നോക്കിയ സമയത്ത് ഇവിടെ എഴുന്നൂറ്റി മുപ്പത് ആ ഫ്രൈങ് പാനിൻ്റെ സെറ്റ് ഐറ്റംസിലൊക്കെയാണ് കേട്ടോ. ആ സംഭവം അതൊക്കെ സംഭവം കൊള്ളാം എന്ന് തോന്നുന്നു. പിന്നെ ഡിയോഡ്രൻറ്റ് സ്പ്രേ ഐറ്റംസെല്ലാം നൂറ്റി അൻപത് രൂപയ്ക്കാണ് തോന്നുന്നത് റേറ്റൊക്കെ വരുന്നത്. രണ്ടെണ്ണമാണ് നൂറ്റി അൻപത് രൂപ. അതോടൊപ്പം തന്നെ ഹാൻഡ് വാഷും ഇതെന്ത് സാധനം, നോ ആർട്ടിഫിഷ്യൽ കളേഴ്സ്, കോർഡിയൽ ഡേറ്റ്സ്, ഈത്തപ്പഴത്തിൻ്റെ ചാറാണെന്ന് തോന്നുന്നു. നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി പതിനഞ്ച്, നൂറ്റി എഴുപത്തിനാല് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
Vim to no artificial colours, ഒന്നും ഇടാതെ സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പുറത്ത് അതേപോലെ തന്നെ ബാഗ് ഐറ്റംസിൽ ടു ഫോർട്ടി നയന്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്സ് ഐറ്റംസിലൊക്കെ ആണെങ്കിലും ഉണ്ട് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ബെഡ്ഷീറ്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ലുലു മാളിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഓഫേഴ്സിൻ്റെ ആ ഒരു കൗണ്ടറാണ് കേസ് നമ്മളിപ്പോൾ കാണുന്നത്. ടു ഡബിൾ നയൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അവസാനം കൗണ്ടറൊക്കെ സംഭവം കണ്ട് നമ്മൾ വെളിയിറങ്ങി. മുസല്ല eight double nine, six double nine, two double nine, one double nine മുസല്ല items ഉണ്ട്. പിന്നെ മുസാഫൊക്കെ വെച്ചിട്ട് ഓതാൻ വേണ്ടിയുള്ളതും അതോടൊപ്പം അല്ലാതെ കുറേ ഐറ്റംസിലൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം.